പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. പാപത്തിന്റെ നൈമിഷിക സുഖങ്ങൾ ആസ്വദിക്കുന്നതിനേക്കാൾ ദൈവജനത്തിന്റെ കഷ്ടപ്പാടുകളിൽ പങ്കുചേരുന്നതിനാണ് അവൻ ഇഷ്ടപ്പെട്ടത്. എബ്രായർ 11:25. സ്നേഹമുള്ളവരെ, ഹെബ്രായരുടെ ലേഖനം 11-ാം അധ്യായം പൂർവികരുടെ വിശ്വാസത്തെ പറ്റിയാണ്. പൂർവികരില് പഴയ നിയമത്തില് ഏറ്റവും ശക്തനായിട്ടുള്ള ഒരു നേതാവാണ് മോശ. മോശയെ പറ്റിയാണ് ഇവിടെ പറഞ്ഞു വച്ചിരിക്കുന്നത്. പാപത്തിന്റെ നൈമിഷിക സുഖങ്ങൾ ആസ്വദിക്കുന്നതിനേക്കാൾ ദൈവജനത്തിന്റെ കഷ്ടപ്പാടുകളിൽ പങ്കുചേരുന്നതിനാണ് അവൻ ഇഷ്ടപ്പെട്ടത് എന്ന്. മോശ, നമുക്കറിയാം, മോശയുടെ ജനനവും ജനനത്തിന് ശേഷം ഫറവോയുടെ ഭവനത്തില് മകളുടെ പുത്രനായിട്ട് മോശ വളർന്നു വന്നു. വളർന്നു കഴിഞ്ഞപ്പോൾ മോശയ്ക്ക് മനസ്സിലായി താൻ അവിടെ ആയിരിക്കേണ്ട ഒരാളല്ല എന്ന്. അങ്ങനെ കാര്യങ്ങൾ തിരിച്ചറിഞ്ഞപ്പോൾ മോശ എന്താണ് ചെയ്തത്? മോശ ഫറവോയുടെ മകളുടെ മകൻ എന്ന് വിളിക്കപ്പെടുന്നത് വിശ്വാസം മൂലം അവൻ നിഷേധിച്ചു. അവന് വേണമെങ്കിൽ അതിനെ സാധിക്കുമായിരുന്നു. രാജാവിന്റെ മകളുടെ മകനെ പോലെ രാജകൊട്ടാരത്തില് സകല സുഖ സൗകര്യങ്ങളും ആസ്വദിച്ചുകൊണ്ട് ജീവിക്കാമായിരുന്നു. എന്നാൽ മോശ അതിന് തയ്യാറായില്ല. മോശയ്ക്ക് മനസ്സിലായി ഇസ്രായേൽ ജനം കഷ്ടപ്പെടുകയാണ്, ദുരിതമനുഭവിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ ഫറവോയുടെ ഭരണം മൂലം. അപ്പോൾ അവിടെ ആയിരുന്നുകൊണ്ട്, ആ ഭവനത്തിലായിരുന്നുകൊണ്ട് അവർക്ക് വേണ്ടി ഒന്നും ചെയ്യുവാൻ സാധിക്കുകയില്ല. തനിക്ക് ചെയ്യാൻ സാധിക്കുന്നത് എന്താണ്? ആദ്യമേ തന്നെ അവിടുന്ന് പുറത്തിറങ്ങുക. അങ്ങനെയാണ് മോശ ജനങ്ങളുടെ നടുവിലേക്ക് എത്തിപ്പെടുന്നത്. മോശയെ ദൈവം ജനങ്ങളെ നയിക്കുവാനുള്ള, ഇസ്രായേൽ ജനത്തെ, ദൈവത്തിന്റെ ജനത്തെ നയിക്കുവാനായിട്ട് തിരഞ്ഞെടുക്കുവാനുള്ള അതിന്റെ ബാക്ക്ഗ്രൗണ്ട് അങ്ങനെയാണ്. അപ്പോൾ മോശ ഒരു സാധാരണ മനുഷ്യനായിരുന്നില്ല. മോശ ഒരു നല്ല നല്ല നേതാവായിരുന്നു, നല്ല ലീഡറായിരുന്നു. മറ്റുള്ളവരുടെ സഹനങ്ങൾ കാണുമ്പോൾ അത് കണ്ടുകൊണ്ട് കയ്യും കെട്ടിയിരിക്കുന്നവനായിരുന്നില്ല മോശ. സഹതാപം പറഞ്ഞ് ഒഴിവാക്കുന്നവനായിരുന്നില്ല. തനിക്കെന്ത് ചെയ്യാൻ പറ്റും എന്ന് ചിന്തിച്ചുകൊണ്ട് തന്നാലാവുന്നത് ചെയ്യാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ടവനാണ് മോശ. കാരണം മോശയ്ക്ക് ക്രിസ്തുവിനെ പ്രതി സഹിക്കുന്ന നിന്ദനങ്ങൾ ഈജിപ്തിലെ നിധികളേക്കാൾ വിലയേറിയ സമ്പത്തായി അവൻ കരുതി. തനിക്ക് ലഭിക്കാനിരിക്കുന്ന പ്രതിഫലത്തിലാണ് അവൻ ദൃഷ്ടി പതിച്ചത്. അതായത് മോശയുടെ വിശ്വാസം ഈ ലോകത്തിലെ സുഖ ലോലുപത കൊണ്ട്, നൈമിഷികമായിട്ടുള്ള സന്തോഷം കൊണ്ട് അവസാനിക്കുന്നതായിരുന്നില്ല. അതിനപ്പുറത്തേക്ക് സഹനങ്ങള്, പരീക്ഷണങ്ങള് എത്രമാത്രമാണ് മോശയ്ക്കുണ്ടായത് ഇസ്രായേൽ ജനത്തെ നയിച്ചതിന്റെ പേരില്. എന്നാൽ മോശ അവിടെയൊന്നും പതറുന്നതായിട്ട് നാം കാണുന്നില്ല. മോശയുടെ ജീവിതത്തിലൂടെ, മോശയിലൂടെ ദൈവം കൽപ്പനകൾ നൽകി, അതുപോലെ അനേകം അത്ഭുതങ്ങൾ പ്രവർത്തിച്ചു നാം കാണുന്നുണ്ട്. സ്നേഹമുള്ളവരെ, ദൈവത്തെ പ്രതി നൈമിഷിക സുഖങ്ങൾ ഉപേക്ഷിക്കുവാനുള്ള കൃപയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അതിനേക്കാൾ ഉപരി ലഭിക്കാനിരിക്കുന്ന പ്രതിഫലത്തെ ഓർത്തുകൊണ്ട്, അവിടെ ദൃഷ്ടി പതിപ്പിച്ചുകൊണ്ട് പൗലോസ്ലീഹ പറയുന്ന പോലെ സ്വർഗത്തെ ലക്ഷ്യമാക്കി ജീവിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. ആമേൻ. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മളെല്ലാവരും ഉണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.